സൂര്യനായകനായി ശിവ സംവിധാനം ചെയ്ത കങ്കുവ മൂവിയുടെ വലിയൊരു പരാജയത്തിന് ശേഷം സൂര്യ ഫാൻസ് എല്ലാവരും ഒരുപോലെ എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന അത്രയും വലിയൊരു ഹൈപ്പിൽ വരുന്ന ഒരു സിനിമയാണ് കാർത്തിക് സുബ്ബരാജിന്റെ സംവിധാനത്തിൽ സൂര്യനായകനായി പൂജ ഹെഗ്ഡെ നായികയായിട്ട് അഭിനയിക്കുന്ന റെട്രോ. ഇതിനോടകം തന്നെ റെട്രോ മൂവിയുടെ ഫസ്റ്റ് ലുക്ക് ടീസർ ഇതാ റിലീസായിട്ടുണ്ട്. വലിയ പ്രതികരണമാണ് ആ ഒരു റിലീസിന്, ആ ഒരു ടീസറിനും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ വലിയൊരു ഹൈപ്പിലും ഒരുപാട് എക്സ്പെക്ടേഷൻസിനും ഒടുവിലാണ് എത്തുന്നത്. ഏകദേശം 3 കൊല്ലത്തെ വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് സൂര്യയുടേതെന്ന് പറയുന്ന ഒരു തിയേറ്റർ റിലീസ് എത്തുന്നത്. അങ്ങനെ വന്നിരിക്കുന്ന കങ്കുവ ഒരു പരാജയമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരുപാടധികം സൂര്യ ഫാൻസ് വളരെ വലിയൊരു എക്സ്പെക്ടേഷനിൽ വെച്ചിരിക്കുന്ന ഒരു സിനിമയാണ് ഈ പറയുന്ന റെട്രോ. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് റെട്രോ മൂവിയിലെ മെയിൻ ക്യാരക്ടേഴ്സ് ആ ഒരു സിനിമയിൽ അഭിനയിക്കാനായിട്ട് വാങ്ങിയ സാലറിയാണ്. നമ്മൾ ഈ ഒരു സാലറി പറയുന്നത് വിത്തൗട്ട് ടാക്സിലാണ്. എന്തൊക്കെയാണെങ്കിലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സൂര്യ ഫാൻസ് എന്തായാലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റെട്രോ മൂവിയുടെ ടീസറിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് മറ്റാരുമല്ല, രാമചന്ദ്രൻ. ഒരുപാടധികം സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങളിലൊക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു ആക്ടറാണ് ഈ പറയുന്ന രാമചന്ദ്രൻ. അദ്ദേഹം ഏകദേശം 10 ലക്ഷം രൂപയാണ് റെട്രോ മൂവിയിൽ അഭിനയിക്കാനായിട്ട് തന്റെ സാലറി ഇനത്തിൽ വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് സുജിത്ത് ശങ്കർ. ആദ്യമായിട്ട് RDX എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് കേരളത്തിൽ എല്ലാവർക്കും സുപരിചിതനാകുന്നത്. സുജിത്ത് ഒരുപാടധികം ലാംഗ്വേജുകളിൽ ചില ചില ചെറിയ വേഷങ്ങളൊക്കെ ആയിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആക്ടറാണ്. പുള്ളിക്കാരൻ ഏകദേശം 15 ലക്ഷം രൂപയാണ് റെട്രോ മൂവിയിൽ അഭിനയിക്കാനായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് നാസർ. നാസറും ഈ പറയുന്ന പോലെ ഒരുപാടധികം സിനിമകളിൽ പല വേഷങ്ങളൊക്കെ ഇട്ട് ചെയ്തിട്ടുള്ള ഒരു സീനിയർ ആക്ടറാണ്. അദ്ദേഹം 35 ലക്ഷം രൂപയാണ് റെട്രോ മൂവിയിൽ അഭിനയിക്കാനായിട്ട് തന്റെ സാലറി ആയിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് പ്രകാശ് രാജ്. പ്രകാശ് രാജ് ഒരുപാടധികം സിനിമയിൽ അടിപൊളിയായിട്ടുള്ള പല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. 1 കോടി രൂപയാണ് തന്റെ സാലറി ഇനത്തിൽ റെട്രോ മൂവിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് ജോജു ജോർജ്. ജോജു ജോർജ് നമുക്കറിയാം, കേരളത്തിന്റെ സ്വന്തം ജോജു ഈ ഒരു റെട്രോ മൂവിയിലെ വില്ലൻ കഥാപാത്രമായിട്ട് അഭിനയിക്കാൻ 50 ലക്ഷം രൂപയാണ് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി കേരളത്തിന്റെ സ്വന്തം ജയറാമേട്ടൻ. ജയറാമേട്ടനും ഈ പറയുന്ന റെട്രോ മൂവിയിൽ ഒരു വ്യത്യസ്തമായിട്ടൊരു കഥാപാത്രമാണ് ചെയ്യുന്നത്. അദ്ദേഹം ഈ പറയുന്ന പോലെ 50 ലക്ഷം രൂപയാണ് തന്റെ സാലറി ഇനത്തിൽ വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് കരുണാകരൻ. അദ്ദേഹവും ഈ പറയുന്ന പോലെ പല സിനിമകളിലും ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ആയിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആക്ടറാണ്. 20 ലക്ഷം രൂപയാണ് തന്റെ സാലറി ഇനത്തിൽ റെട്രോ മൂവിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് മൂവിയിലെ നായികയായിട്ട് എത്തുന്ന പൂജ ഹെഗ്ഡെ. പൂജ ഹെഗ്ഡെ 4 കോടി രൂപയാണ് തന്റെ സാലറി ആയിട്ട് റെട്രോ മൂവിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്.
അടുത്തതായി നമ്മുടെ എല്ലാവരുടെയും സ്വന്തം ആക്ഷൻ സൂപ്പർ സ്റ്റാർ, അതുപോലെ തന്നെ ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള സൂര്യ. സൂര്യ ഈ ഒരു റെട്രോ സിനിമയിൽ അഭിനയിക്കാനായിട്ട് തന്റെ സാലറി ഇനത്തിൽ 40 കോടി രൂപയാണ് വാങ്ങിയിട്ടുള്ളത്. സൂര്യയുടെ ലുക്ക് അതിഗംഭീരമെന്ന് തന്നെ പറയേണ്ടി വരും. അത് ഫ്യൂച്ചർ ആയാലും പാസ്റ്റ് ആയാലും അതിഗംഭീരമായിട്ട് സൂര്യയുടെ ലുക്കിൽ നല്ല രീതിയിൽ കേന്ദ്രീകരിച്ചാണ് ഈ ഒരു സിനിമ എടുത്തു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മേക്കിംഗ് വശമായാലും ഇതുവരെ ഇറങ്ങിയ ഫസ്റ്റ് ലുക്ക് ടീസറും അതുപോലെ തന്നെ പോസ്റ്റേഴ്സ് ഒക്കെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും, അടിപൊളിയായിട്ട് തന്നെ കാർത്തിക് സുബ്ബരാജ് അതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും സൂര്യയുടെ ഈ ഒരു 3 കൊല്ലത്തെ ഗ്യാപ്പിന് ശേഷം എത്തുന്ന ഒരുപാട് ഹൈപ്പിനും ഒരുപാട് എക്സ്പെക്ടേഷൻസിനും അവസാനമാണ് ഈ ഒരു RETRO MOVIE റിലീസ് ആവുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു വലിയ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. റെട്രോ മൂവിയുടെ ടീസറും അതുപോലെ തന്നെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. സൂര്യ ഫാൻസ് ആണെങ്കിൽ എന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.